നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരിക്കലും ജയിലറകളിൽ നിന്നും പുറത്തിറങ്ങാനാകാത്ത രാഹുലിനെതിരെ കുരുക്ക് മുറുക്കുകയാണ് അന്വേഷണ സംഘം. ആദ്യമൊന്നും പരാതിയുമായി വരാൻ അതിജീവിതകൾ മടിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. സമാനമായ രീതിയിൽ പലരോടും രാഹുൽ കാണിച്ചിട്ടുള്ള ക്രൂരതയടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അതിജീവിതകൾ രംഗത്ത് വരുന്നത്. കോടതിയിലടക്കം ഇത് കൃത്യമായി വാദിച്ചു ജയിക്കാൻ സാധിച്ചതുകൊണ്ടാണ് രാഹുലിന്റെ ജാമ്യമടക്കം തള്ളുകയും രാഹുൽ റിമാൻഡിലാവുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ജാമ്യാപേക്ഷ ഇങ്ങനെ നീണ്ടുപോകും. ഇനി എന്നാണ് രാഹുൽ പുറത്തിറങ്ങുക എന്നുള്ളത് കൂടി ഒരു ചോദ്യമാണ്. ഇപ്പോഴിതാ Rahul Mamkootathil MLA ക്രൂരനായ ലൈംഗിക കുറ്റവാളിയാണെന്ന് ആദ്യ ബലാത്സംഗ കേസിലെ പരാതിക്കാരി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. രാഹുലിന്റെ ജാമ്യത്തെ എതിർത്ത് പരാതിക്കാരി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഗുരുതര പരാമർശങ്ങളുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടലിൽ വിളിച്ചു വരുത്തി പ്രവാസിയായ യുവതിയെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയെന്ന മറ്റൊരു കേസിൽ രാഹുൽ റിമാൻഡിലാണ്. 3 യുവതികളാണ് രാഹുലിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. തന്റെ നഗ്ന വീഡിയോ രാഹുൽ ചിത്രീകരിച്ചതായി പരാതിക്കാരി പറയുന്നു. രാഹുൽ ക്രൂരമായി ബലാത്സംഗം ചെയ്തു, ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിച്ചു, ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചത്. പാലക്കാട്ടെ ഫ്ളാറ്റിൽ വെച്ചാണ് ക്രൂരമായി പീഡിപ്പിച്ചത്. ദേഹത്തുണ്ടായ മുറിവുകളുടെ ഫോട്ടോയും സത്യവാങ്മൂലത്തിനൊപ്പം പരാതിക്കാരി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് വളരെ ഗുരുതരമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ കോടതിയിൽ പരാതിക്കാരി ബോധിപ്പിച്ചിട്ടുള്ളത്. കാരണം ശരീരത്തിൽ രാഹുൽ ഉണ്ടാക്കിയെന്ന് പറയുന്ന മുറിവുകളുടെ ഫോട്ടോയടക്കം ഇപ്പോൾ പരാതിക്കാരി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കും. രാഹുലിനുള്ള ഇനിയും ജാമ്യാപേക്ഷ തള്ളും. ഇപ്പോൾ സെഷൻസ് കോടതിയിൽ രാഹുൽ ജാമ്യാപേക്ഷയ്ക്കായിട്ട് ഇന്നലെ സമീപിച്ചിരുന്നു. ഇന്നാണ് അതിൽ വിധി പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് അല്പം കൂടി ഗൗരവമുള്ള ചില തെളിവുകൾ കൂടി പരാതിക്കാരിയുടെ ഭാഗത്ത് നിന്ന് കോടതിയിലെത്തുന്നത് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ശ്രദ്ധിക്കണം. തന്റെ നഗ്ന വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് തുടർന്നും പീഡിപ്പിച്ചത്. ജാമ്യം നൽകിയാൽ രാഹുൽ വീഡിയോ പുറത്തുവിടുമെന്ന ഭീതിയുണ്ട്. വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങളുള്ള സ്ത്രീകളെ വശീകരിച്ച് ഗർഭിണിയാക്കി ഉപേക്ഷിക്കുകയാണ് രാഹുൽ ചെയ്യുന്നത്. തന്റെ വാട്സപ്പ് ചാറ്റുകൾ രാഹുൽ നിർബന്ധിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പോലീസിനെതിരെയും രാഹുൽ ഭീഷണി മുഴക്കുന്നുണ്ട്. രാഹുൽ നിരന്തര കുറ്റവാളിയാണ്. ഇതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 10ഓളം ഇരകളുണ്ടെന്നാണ് താൻ മനസ്സിലാക്കുന്നത്. രാഹുലിന് വലിയ സ്വാധീനമുണ്ട്. ജാമ്യം നൽകിയാൽ തന്റെ ജീവന് ഭീഷണി ഉണ്ടാകുമെന്നും പരാതിക്കാരി പറയുന്നു. അധികാരവും സ്വാധീനവുമുള്ള രാഹുലിനെ ജാമ്യം നൽകുന്നത് ഇനി മുന്നോട്ട് വരാനുള്ള പരാതിക്കാരെ നിശബ്ദരാക്കും എന്നും സത്യവാങ്മൂലത്തിൽ ഭീഷണിപ്പെടുത്തി. രാഹുലിന്റെ സുഹൃത്ത് ജോബി എത്തിച്ച ഗുളികകൾ കഴിച്ചത് വീഡിയോ കോളിൽ കണ്ട് രാഹുൽ ഉറപ്പാക്കിയെന്നും യുവതി സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, യുവതിയുടെ മൊഴി മുൻപും ആദ്യഘട്ടത്തിൽ രാഹുലിനെതിരെ പരാതി ഉയർന്നു വന്നപ്പോഴും യുവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വീഡിയോ കോൾ വഴിയാണ് രാഹുൽ താൻ ഈ അബോർഷന്റെ ഗുളിക കഴിക്കുന്നത് കണ്ടിരുന്നുവെന്നും രാഹുലിന്റെ ഒരു സുഹൃത്താണ് ഇത് കൊണ്ടുവന്നതെന്ന് യുവതി തുടക്കവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഹുൽ സാഡിസ്റ്റും, അതായത് സാഡിസ്റ്റ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന ഒരാളും ഗുരുതരമായ മനോവൈകൃതമുള്ള ആളുമാണെന്നും യുവതി പറയുന്നു. 10ഓളം പീഡന കേസുകളെ പറ്റി അന്വേഷണ സംഘത്തിന് വിവരമുണ്ട്. അതിൽ ഒന്ന് പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണെന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള, അതായത് പോക്സോ വകുപ്പായിരിക്കും വരിക, അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. രാഹുൽ യുവതിയുമായി സംസാരിച്ചതിന്റെ ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും സത്യവാങ്മൂലത്തിനൊപ്പമുണ്ട്. അതിൽ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങളും ഉണ്ടെന്നാണ് വിവരം. നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ അറസ്റ്റിലായ വിവരമടക്കം ഇന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിക്കും. നേമം പോലീസ് രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ അറസ്റ്റിലായ വിവരമടക്കം ഇന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയെ അറിയിക്കും. കേസിലെ അതിജീവിതയുടെ മൊഴിയുടെ വിശദാംശങ്ങളടക്കം പ്രത്യേക സത്യവാങ്മൂലം അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കും. രാഹുലിന് ജാമ്യം നൽകിയാൽ കേസിലെ സാക്ഷികളെയടക്കം സ്വാധീനിക്കാൻ ഇടയുണ്ടെന്ന നിലപാടാവും അന്വേഷണ സംഘം കോടതിയിൽ സ്വീകരിക്കുക. മൂന്നാം ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുകയാണ് Rahul Mamkootathil MLA. Thiruvalla magistrate കോടതി കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗം നിലനിൽക്കും എന്നതടക്കം പരാമർശങ്ങളോടെയായിരുന്നു ജാമ്യം നിഷേധിച്ചത്. ചട്ടവിരുദ്ധ അറസ്റ്റ് എന്ന വാദവും കോടതി അംഗീകരിച്ചില്ല. ഇരകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണവും തിരിച്ചടിയായി. ജാനുവരി 11-നാണ് കാനഡയിലുള്ള NRI യുവതിയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സാമ്പത്തികമായി ചൂഷണം ചെയ്തു തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് MLA-ക്കെതിരെയുള്ളത്. നിലവിൽ മാവേലിക്കര സബ് ജയിലിലാണ് രാഹുൽ. അതിനിടെ മറ്റ് രണ്ട് ബലാത്സംഗ കേസുകളിലും രാഹുലിനെതിരെ അന്വേഷണം നടക്കുകയാണ്. ആദ്യം കേസിൽ രാഹുലിന്റെ അറസ്റ്റ് അനിവാര്യമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലപാട്. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത rahul mamkootathil ഇപ്പോൾ ജയിലിലാണ്. മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതും ഈ ജാനുവരി 22-ലേക്ക് മാറ്റിയിരുന്നു. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. അതിനിടെ അറസ്റ്റിലായ കേസിൽ അന്വേഷണവുമായി rahul mamkootathil സഹകരിക്കുന്നില്ലെന്നാണ് വിവരം. ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരോട് സഹകരിക്കുന്നില്ല എന്നാണ് സൂചന. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത തെളിവുകൾ ശേഖരിക്കേണ്ടത് അത്യാവശ്യമായതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നാണ് SITയുടെ നിലപാട്. അതായത് ഇനിയും ഇത്തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ഇനിയും രാഹുലിനെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് യാതൊരു തരത്തിലും മുൻകൂർ ജാമ്യം നൽകരുത് എന്നാണ് എസ്ഐടി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും രാഹുലിനെ ഇന്ന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത 50-50%. എന്തായിരിക്കും ഇന്ന് കോടതി എടുക്കുന്ന തീരുമാനം എന്നുള്ളതും ഏറെ നിർണായകമാണ്. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോട് അടുക്കുകയാണ് rahul mamkootathil ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അതും സമാനമായ രീതിയിലുള്ള രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളാണ് രാഹുലിന് ജാമ്യം നിഷേധിക്കാനുള്ള ഒരു കാരണം. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഒരുപക്ഷെ rahul mamkootathil ഇപ്പോൾ പുറത്താണെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലൊക്കെ തന്നെ പാർട്ടി സമ്മതിച്ചില്ലെങ്കിലും സ്വന്തമായി രാഹുൽ തന്നെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ രാഹുലിനെ ജയിലിൽ കടക്കാനാണ് ഒരുപക്ഷെ വിധി. കൂടുതൽ അതിജീവിതകൾ രാഹുലിനെതിരെ രംഗത്ത് വരുമോ എന്നുള്ളത് കൂടി ഈ ഒരു അന്വേഷണത്തിന്റെ ആക്കം കൂട്ടുന്നുണ്ട്. കാരണം കൂടുതൽ കൂടുതൽ അതിജീവിതകൾ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നു കഴിഞ്ഞാൽ അത് രാഹുലിന്റെ ഭാവി, രാഷ്ട്രീയ ഭാവി എന്താകും എന്നുള്ള ഒരു ചോദ്യം ഉത്തരം കിട്ടാതെ തന്നെ തുടരും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.